അവരിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യുക. സൂറ എഴുപത്തിനാലിൻ്റെ ഏഴ്, നിന്റെ രക്ഷിതാവിന് വേണ്ടി നീ ക്ഷമ കൈക്കൊള്ളുക. സൂറ നൂറ്റൊമ്പതിൻ്റെ ആറ്, ഇത് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നൂറ്റൊമ്പതിൻ്റെ ആറ് സൂറ കാഫിറൂൻ എന്ന് പറയും. അതിൻ്റെ ആറാമത്തെ ആയത്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ലക്കും ദീനുക്കും വലിയ ദീൻ. ഇത് സാധാരണ പല മുസ്ലിങ്ങളും പറയാറുള്ളതാണ്. ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അത് കേട്ട് കേട്ട് എൻ്റെ കാത് തഴമ്പിച്ചു പോയതാ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം, ഇതാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ ഇരിക്കെ നിങ്ങളെന്തിനാണ് ഞങ്ങളുടെ വിശ്വാസത്തെ ആക്രമിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, ഞങ്ങളുടെ ഖുർആനെതിരെ ഹദീസുകൾക്കെതിരെയൊക്കെ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്തിനാണ്? ഖുർആൻ എന്താ പറയുന്നത്? നീ നീ നിൻ്റെ മതത്തിൽ വിശ്വസിക്കും, ഞാൻ എൻ്റെ മതത്തിൽ വിശ്വസിച്ചോളാം, നമുക്കങ്ങനെ രമ്യതയിൽ കഴിയാം, ഇതാണ് ഖുർആൻ പറയുന്നതെന്നും പറഞ്ഞിട്ടാണ് വരിക. ഈ ഒരായത്ത് പല നിങ്ങൾ പലരും കേട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇതാണ് ഒന്നാമത്തെ ഘട്ടം. ഇവിടെ പറയുന്നത് ക്ഷമിക്കുക എന്നുള്ളത് മാത്രമാണ്, മറ്റൊന്നും പറയുന്നില്ല. ക്ഷമിക്കുക, ക്ഷമിക്കുക, ഭംഗിയായ വിധത്തിൽ ക്ഷമ കൈക്കൊള്ളുക. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണ്.